ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാനമില്ലാത്ത ഈ ലോകത്തിൽ സമാധാനത്തോടുകൂടെ, ദിവ്യ സമാധാനത്തോടുകൂടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പാദത്തിലിരുന്ന് ആരാധിപ്പാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ആരാധന എന്നത് ഒരു ഞായറാഴ്ച മാത്രം ഒരു ചടങ്ങായി നാം അർപ്പിക്കേണ്ട ഒരു വിഷയമല്ലല്ലോ. പ്രാർത്ഥന എന്നത് ഒരു വിശ്വാസിയുടെ ജീവശ്വാ ജീവശ്വാസം പോലെ ആരാധനയും ഒരു ദൈവ പൈതലിൻ്റെ ഹൃദയത്തിൽ നിന്ന് കവിഞ്ഞ് നിറഞ്ഞു കവിഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കേണ്ട ഒരു നദിയാകുന്നു. ദാവീദ് രാജാവിൻ്റെ ജീവിതത്തിലും പഴയ പുതിയ നിയമഭക്തന്മാരുടെ ജീവിതത്തിലും നമുക്കത് കാണാം. പ്രാർത്ഥനയ്ക്കായി മുട്ടുകുത്തുമ്പോൾ അവർ ആദ്യമായി ചെയ്യുന്നത് ആരാധനയാകുന്നു. യേശു യേശു തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ച പ്രാർത്ഥനയുടെ ആദ്യ ഭാഗം എന്താണ്? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിൻ്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ എന്നാണല്ലോ. നാം ആരുടെ മുമ്പിലാണ് മുട്ടുകുത്തിയിരിക്കുന്നത് എന്ന അറിവ് അറിവുണ്ടായാൽ മാത്രമേ നമുക്ക് ഹൃദ്യമായ ആരാധന കഴിപ്പാൻ സാധിക്കുകയുള്ളൂ. നിസ്സാരമായ ഒരു ഉദാഹരണം നോക്കുക. നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ വേല ചെയ്യുന്ന ഒരു ദാസനുണ്ടെങ്കിൽ അയാൾ ആ കുടുംബനാഥൻ്റെ മുമ്പിൽ എത്ര ആദരവോടെയാണ് ആയിരിക്കും പെരുമാറുക. നാം ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ നമ്മുടെ മേലധികാരികളുടെ മുമ്പാകെ നാം എത്ര ആദരവോടെയാണ് ജോലി ജോലി ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ ഈ അഖിലാണ്ടത്തെ മുഴുവനും സൃഷ്ടിച്ച പരമാധികാരിയായ സ്വർഗസ്ഥനായ പിതാവിൻ്റെ സാന്നിധ്യം എപ്പോഴും അനുഭവിക്കുന്ന ഒരു ദൈവ പൈതൽ എന്ന നിലയിൽ നമ്മുടെ ഹൃദയം എപ്പോഴും ഒരു ആരാധനയുടെ ഭാഗമായി മാറേണ്ടതല്ലയോ? നാം എത്രയോ വിനയത്തോടും താഴ്മയോടും കൂടെ ആരാധനയുടെ ഒരു ആരാധനയുള്ള ഒരു ഹൃദയം, അതായത് ദൈവത്തെ സ്തുതിക്കുന്ന ഒരു ഹൃദയം, നന്ദിയുള്ള ഒരു ഹൃദയമാണ് ഈ ആരാധനയുടെ ഹൃദയം എന്ന് പറയുന്നത്. നാം എടുക്കുന്ന ഓരോ ശ്വാസവും നൽകുന്ന അഖിലാണ്ടത്തിൻ്റെ അധിപതിയായ ദൈവിക സാന്നിധ്യമില്ലാത്ത ഒരിടവും നമ്മുടെ ജീവിതത്തിൽ ഇല്ല. നാം നാം ശ്വസിക്കുന്ന ഒരു ശ്വാസം എത്ര അനുഗ്രഹിക്കപ്പെട്ടതാണ്. നമുക്കറിയാം, ആ ശ്വാസം ഇല്ലാതെ മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് മൂന്ന് മിനിറ്റ് മൂന്ന് നാല് മിനിറ്റ് ശ്വാസമില്ലാതെ പോയാൽ നാം നമ്മുടെ ജീവൻ അവസാനിക്കും. അത്രയ്ക്ക് അത്രയ്ക്ക് വിലയേറിയ വായു, ആ ശ്വാസത്ത് ആ ശ്വാസം കർത്താവേ നമുക്ക് നൽകുന്ന, ദിനംതോറും നൽകുന്ന ദൈവത്തെ നാം എത്ര ആരാധിച്ചാൽ മതിയാകുന്നു. ദൈവം പരമാധികാരിയാകുന്നു, ആത്മാവാകുന്നു, സർവവ്യാപിയാകുന്നു. ദൈവിക സാന്നിധ്യവും സാമ്യവുമില്ലാത്ത സാമീപ്യവുമില്ലാത്ത ഒരിടവും നമ്മുടെ ജീവിതത്തിലില്ല. അതുകൊണ്ടാണ് യേശു ശമര്യ സ്ത്രീയോട് സംസാരിച്ചപ്പോൾ പറഞ്ഞ, ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും സത്യത്തിലും നമസ് നമസ്കരിക്കണം എന്ന് പറഞ്ഞത്. അതായത് യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ ഇരുപത്തൊന്ന് മുതലുള്ള വാക്യങ്ങൾ ശ്രദ്ധിക്കുക. സത്യനമസ്കാരികൾ പിതാവിനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. സത്യനമസ്കാരികൾ എന്നാ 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 എന്താണ് ആ വാക്കിൻ്റെ അർത്ഥം? സത്യമില്ലാതെ കാപട്യത്തിലും ആരാധിക്കുന്നവർ ഉണ്ട് എന്നല്ലേ? അതുപോലെയാണ് ഈ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവർ സത്യത്തിലാണോ ആരാധിക്കുന്നത്? ഒരിക്കലുമല്ല. സത്യദൈവത്തെ ആരാധിക്കുന്നവർ സത്യനമസ്കാരികൾ എന്ന് വിളിക്കപ്പെടുന്നു. നാം അവനെ സത്യത്തിലും വിശുദ്ധിയിലുമാണ് ആരാധിക്കേണ്ടത്. അതുപോലെ തന്നെ കർത്താവ് പറഞ്ഞ, നിങ്ങൾ പിതാവിനെ ആരാധിക്കുന്നത് ഈ മലയിലുമല്ല യെരൂശലേമിലുമല്ല എന്നുള്ള നാഴിക വരുന്നു. കാരണം പഴയ നിയമവിശ്വാസികൾ യെരൂശലേമിലും ഗെരിസീം മലയിലും ഒക്കെ ആരാ ആരാധിച്ചിരുന്നു. ദേവാലയത്തിൽ പോയി ആരാധിച്ചിരുന്നു. അതുപോലെ തന്നെ ജാതികളുടെ ദേവന്മാരെ ആരാധിച്ചിരുന്ന പ്രത്യേക വൃക്ഷങ്ങളുടെ കീഴിലും അവർ അവർ പണിതിരിക്കുന്ന അമ്പലങ്ങളിലും മറ്റുമായിരുന്നല്ലോ. പക്ഷെ സത്യനമസ്കാരികൾ ആരാ ആരാണ്? സത്യനമസ്കാരികളെന്ന് കർത്താവ് പറയുമ്പോൾ ആരാണ് ഈ സത്യനമസ്കാരികൾ? ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരാകുന്നു സത്യനമസ്കാരികൾ. അവർ ദൈവത്തെ ആരാധിക്കുന്നത് ഒരു പ്രത്യേക സ്ഥലത്ത് വെച്ചല്ല. കാരണം അവർ ദൈവമക്കളാകുന്നു. ദൈവിക സാന്നിധ്യം അവർ വസിക്കുന്ന ഭവനങ്ങളിലും അവർ കൂടി വരുന്ന ഇടങ്ങളിലുമാകുന്നു. നമ്മുടെ പൂർവ്വപിതാക്കന്മാർ വൃക്ഷങ്ങളുടെ തണലിൽ കൂടി വന്ന് ആരാധിച്ചിരുന്നു. ഇന്നും ചില രാജ്യങ്ങളിൽ സാധുക്കളായ വിശ്വാസികൾ ഭവനങ്ങളിലും വൃക്ഷത്തണലുകളിലും കൂടി വന്ന് ദൈവത്തെ ആരാധിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇന്ന് നമുക്ക് നല്ല നല്ല ദേവാലയങ്ങളുണ്ട്. എന്നാൽ എന്നാൽ നമ്മുടെ ആരാധന നാം എവിടെ വെച്ച് ആരാധിക്കുന്നു എന്നുള്ളതല്ല. നമ്മുടെ ദൈവം മനുഷ്യരാൽ പണിയപ്പെട്ട കെട്ടിടങ്ങളിൽ വസിക്കുന്നില്ല എന്ന് ഓർക്കുക. ഒന്ന് കൊരിന്ത്യർ ആറിൻ്റെ പത്തൊമ്പത് നോക്കുക. ദൈവത്തിൻ്റെ ദാനമായി നിങ്ങളിലിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരം. ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. പ്രിയമുള്ളവരെ, നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമാകുന്നുവെങ്കിൽ നാം അതിനെ എത്രമാത്രം സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. സത്യനമസ്കാരികൾ ദൈവത്തെ ആരാധിക്കുന്നത് തങ്ങളുടെ ശരീരമാകുന്ന ദേവാലയത്തിലാകുന്നു. അവർ വസിക്കുന്ന ഭവനമായാലും വൃക്ഷത്തണലുകളായാലും മനോഹരമായ ദേവാലയങ്ങളിലായാലും ദൈവം വസിക്കുന്ന ഹൃദയങ്ങളിലൂടെ സത്യത്തിലും വിശുദ്ധിയിലും ആരാധിക്കുന്ന ആരാധനയാണ് വാസ്തവത്തിൽ യഥാർത്ഥ ആരാധന. അതുകൊണ്ട് ദിനംതോറും നമ്മുടെ ഭവനങ്ങളിൽ തനിച്ചായും കുടുംബമായും ആരാധിക്കുന്നവർക്ക് മാത്രമേ ദൈവം പ്രസാദിക്കുന്ന ആരാധന ഞായറാഴ്ച തോറും കഴിപ്പാൻ സാധിക്കുകയുള്ളൂ. അല്ല, ഏത് ദിവസമായാലും ദൈവമക്കൾ ഒന്നിച്ചുകൂടി സത്യത്തിലും വിശുദ്ധിയിലും ആരാധിക്കുന്ന ആരാധനയാണ് ദൈവം പ്രസാദിക്കുന്ന ആരാധന. അങ്ങനെയാണോ നാം ആരാധിക്കാൻ കൂടി വന്നിരിക്കുന്നത്? നമ്മെ തന്നെ ഒരു ഹിത പരിശോധന ചെയ്യുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. നമ്മളെ നമ്മുടെ കർത്താവിനെ, പിതാവായ ദൈവത്തെ, കർത്താവായ യേശു ക്രിസ്തുവിലൂടെ പിശ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ ആരാധിക്കുമ്പോൾ ദൈവം പ്രസാദിക്കുന്നു. നമ്മുടെ ഹൃദയം ശുദ്ധിയുള്ള ഹൃദയമായിട്ടാണോ നാം വന്നിരിക്കുന്നത് എന്ന് നമ്മെ തന്നെ ഒന്ന് പരിശോധിപ്പാൻ തക്കവണ്ണം ഈ സമയം കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ കർത്താവിനെ പാടി സ്തുതിക്കാൻ, പാടി സ്തുതിച്ച് ആരാധിപ്പാൻ ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ദൈവം പ്രസാദിക്കുന്ന ഒരു ആരാധന കഴിച്ച്, സത്യനമസ്കാരികൾ ആരാധിക്കുന്ന ആരാധന കഴിച്ച് സത്യത്തിലും വിശുദ്ധിയിലും ആരാധിക്കുന്ന ആരാധനയായിരിക്കാൻ തക്കവണ്ണം കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ. നിസ്തുലനാം നിർമ്മലനാം ക്രിസ്തുവിനെ സ്തുതിച്ചിടുവേ. നിസ്തുലനാം നിർമ്മലനാം ക്രിസ്തുവിനെ സ്തുതിച്ചിടുവേ. അദൃശ്യനാം ദൈവത്തിൻ മഹിമയവൻ, ദൈവിക തേജസിൻ മഹിമയവൻ, ആദിയവൻ അന്തമവൻ, അഖില ജഗത്തിനും ഹേതു അവൻ, ആദിയവൻ അന്തമവൻ, അഖില ജനത്തിനും ഹേതു അവൻ. നിസ്തുലനാം നിർമ്മലനാം ക്രിസ്തുവിനെ സ്തുതിച്ചിടുവേ. വിണ്ണിലും മണ്ണിലുമുള്ളതെല്ലാം പിന്നെയും ക്രിസ്തുവിലൊന്നാകും. പൂർണ്ണതയിൽ ദൈവികമാം നിർണയങ്ങൾ നിറവേറിടുമേ. നിസ്തുലനാം നിർമ്മലനാം ക്രിസ്തുവിനെ സ്തുതിച്ചിടുവേൻ. ആമേൻ, ആമേൻ.